മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന ദുരന്തങ്ങൾ ആവർത്തിക്കുകയാണ് ഇപ്പോൾ കേരളത്തിന്റെ മണ്ണിൽ. അരുംകൊലകളും മനസ്സുമടുത്തുള്ള ആത്മഹത്യകളും പതിവായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസങ്ങളായി മണിക്കൂറുകളുടെ ഇടവേളകളിൽ നടക്കുന്ന മരണവാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത് നമ്മളെ ഓരോരുത്തരെയും ഞെട്ടിക്കും. ഇപ്പോഴിതാ കൊല്ലത്ത് നിന്നും ഹൃദയം നുറുങ്ങുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. കൊല്ലത്ത് കുഞ്ഞിനെ കൊലപ്പെടുത്തിക്കൊണ്ട് അമ്മയും അച്ഛനും ജീവനൊടുക്കിയിരിക്കുകയാണ്. Kollam Thani B S N L ഓഫീസിന് സമീപം താമസിക്കുന്ന അജീഷ്, ഭാര്യ സുലു എന്നിവരുടെ രണ്ടര വയസ്സുള്ള ആൺകുട്ടി ആദി എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ഇരുവരും തൂങ്ങി മരിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം വന്നിരിക്കുന്നത്. ഇതിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണെന്ന് പോലീസ് പരിശോധിച്ച് വരികയും ചെയ്യുന്നുണ്ട്. ഇരുവരെയും വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെടുത്തിരിക്കുന്നത്. കട്ടിലിന് മുകളിൽ മരിച്ച നിലയിൽ കുട്ടിയെ കാണാനും സാധിച്ചു. സ്ഥലത്ത് പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. അജീഷ് നേരത്തെ ഗൾഫിലായിരുന്നുവെന്നും എന്താണ് സംഭവത്തിന് കാരണമെന്ന് അറിയില്ല എന്നും നാട്ടുകാരും വ്യക്തമാക്കി. നടുക്കുന്ന കൊലപാതകത്തിന്റെയും ആത്മഹത്യയുടെയും ഞെട്ടലിലാണ് ഇപ്പോൾ നാട്ടുകാർ. എല്ലാവരുമായി വളരെ സ്നേഹത്തിൽ നല്ല രീതിയിൽ ജീവിച്ച സാധാരണ കുടുംബമായിരുന്നുവെന്ന് അയൽക്കാർ വ്യക്തമാക്കുകയും ചെയ്തു. ചെറിയ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെന്നാണ് സംശയിച്ചതെങ്കിലും ഇത്തരത്തിൽ ജീവനൊടുക്കുന്നതിലേക്ക് പോകാനുണ്ടായ കാരണം എന്താണെന്ന് അറിയില്ല എന്നും അയൽക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അജീഷിന്റെ അച്ഛനും അമ്മയും വീട്ടിൽ ഉണ്ടായിരുന്നു. രാവിലെ അജീഷും ഭാര്യയും എഴുന്നേൽക്കാതായതോടെ മുറിയിൽ പോയി നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ ഇവരെ കണ്ടെടുത്തത്. ചെറിയ ജോലി ചെയ്താണ് അജീഷ് കുടുംബം പുലർത്തിയത്. മരണത്തിന്റെ യഥാർത്ഥ കാരണം കൂടുതൽ അന്വേഷണത്തിലെ വ്യക്തമാകുമെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്.